അടുത്ത് കണ്ടൊരു വീഡിയോ, പിന്നെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോളിങ്ങിൽ കണ്ടൊരു സാധനമാണ്.
അതെ.
ഈ ഒരാൾ പിന്നെ ഒരു സ്ട്രെച്ചർ കൊണ്ട് നടക്കുന്ന മനുഷ്യൻ, അദ്ദേഹം ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്.
ആ ആ ആ Yes, okay okay.
Road cross ചെയ്യാൻ പോണ സമയത്ത് പിന്നെ നീങ്ങി നീങ്ങി പോകുന്ന അധികം സമയം നോക്കുന്നു. എനിക്കൊന്ന് 10ഓ 11ഓ മറ്റോ സെക്കൻഡാണ് ബാക്കിയുള്ളത്, സിഗ്നലാണുള്ളത്.
അതെ. ആ ട്രാഫിക് സിഗ്നലാണ് സംഭവം അല്ലേ? Yes.
Yes, zebra line ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു കവർ ആപ്പിൾ പൊട്ടി താഴെ വീഴുന്നു, അത് ചിതറുന്നു.
അതെ. യെസ്.
ഈ മനുഷ്യനാകെ ബേജാറായി. കാരണം വളരെ കുറേ സമയം ഇദ്ദേഹത്തിന് എടുക്കാൻ കഴിയില്ല, കാലില്ലാത്ത ഒരു മനുഷ്യനാണല്ലോ.
അതെ. കാലില്ലാത്ത. അത് മാത്രമല്ല അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നിസ്സഹായ അവസ്ഥയിൽ നോക്കുന്നുണ്ട്.
അതെ,
പക്ഷെ അതെടുക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ സമയം കഴിയുമെന്നുകൊണ്ട് അദ്ദേഹം.
സമയം കഴിയും, വണ്ടികൾ അത് നല്ലൊരു ബ്ലോക്കുള്ള പിന്നെ നല്ലൊരു ടൗണാണ്, പെട്ടെന്ന് വണ്ടികൾ വരും.
അതെ
ബേജാറ് നിൽക്കുന്ന സമയത്ത് അവിടെ പിന്നെ ഉള്ള ആളുകൾ, ആ വാഹനത്തിൽ സിഗ്നലുള്ള ആളുകളൊക്കെ വണ്ടി ഓഫ് ചെയ്ത് ഡോറ് തുറന്ന് ഒരുപാട് ആളുകൾ ഒരുമിച്ച് വന്ന് ആപ്പിളൊക്കെ ഇങ്ങനെ പെറുക്കിയെടുത്ത് അദ്ദേഹത്തിൻ്റെ കവറിലിട്ട് സഹായിക്കുന്നു. ഇത് പിന്നെ കാണുമ്പോൾ അറിയാം അതൊരു മെയ്ഡ് വീഡിയോ ആണ്, അതതിനു വേണ്ടി.
അതെ അതെ അതെ.
പക്ഷേ നൽകുന്ന സന്ദേശം വളരെ വലിയ സന്ദേശമാണ്.
ആ അത് മാത്രമല്ല, എന്നെ അതിൽ സ്ട്രൈക്ക് ചെയ്ത മറ്റൊരു കാര്യം, ആ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നൊരു പോലീസുകാരൻ ആ സ്വിച്ച് അമർത്തി പിടിച്ച് നിൽക്കുകയാണ്. കാരണം
അവിടെ എന്താ വെച്ചാൽ എല്ലാവരും അവിടെ എന്തായി ആ സമയത്ത് വിജിലൻ്റായി സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അതിൽ ഈ ഒരു മെൻറ്റാലിറ്റി നമുക്ക് എല്ലാവർക്കും. ഈ ചില ആളുകൾ എന്താ വെച്ചാൽ സമൂഹത്തിലെ സംഗതി കാണുമ്പോൾ അത് ഓൻ ചെയ്തോളൂ, അത് മറ്റോൻ ചെയ്തോളൂ, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്താൽ, എല്ലാവരും ചെയ്താൽ അത് പെട്ടെന്ന് അവിടെ സിഗ്നലാണല്ലോ.
അതെ അതെ അതെ.
ഒരാൾ മാത്രമാണ് ഇയാളെ സഹായിക്കാൻ നിന്നിരുന്നുവെങ്കിൽ അവിടെ സംഭവിക്കുക, മറ്റുള്ളവർ കാത്തിരിക്കുകയാണെങ്കിലും കുറേ സമയം എല്ലാവർക്കും നഷ്ടപ്പെടും.
സമയം അത് നഷ്ടപ്പെടും.
ഇത് എല്ലാവരും ഇറങ്ങിയപ്പോൾ എന്ത് ചെയ്യും, ഒരാളൊരു ആപ്പിൾ എടുക്കേണ്ടി വന്നിട്ടുള്ളൂ.
അതെ.
അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവർക്കും അത് ഹെൽപ്ഫുള്ളായി എന്നുള്ളതാണ്.
വളരെ പെട്ടെന്ന്. അത് മാത്രമല്ല, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കേണ്ടവരല്ല നമ്മൾ. കണ്ടറിഞ്ഞ് അതിലിടപെട്ട് അത് ഏറ്റവും സുന്ദരമായി എങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റുമോ, സോൾവ് ചെയ്യാൻ പറ്റുമോ, അത് നോക്കിയിട്ട് എല്ലാവരും ഇടപെട്ട് ചെയ്യണം. പ്രത്യേകിച്ച് എനിക്കൊക്കെ നമ്മൾ യാത്ര ചെയ്യണ സമയത്ത്, കേരളത്തിൽ യാത്ര ചെയ്യണ സമയത്ത് ഇപ്പോൾ ഈ ഒരു ബോധം നമുക്കെല്ലാവർക്കും നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ട്രാഫിക് ബ്ലോക്കിൽ നമ്മളവിടെ ഒരു സിംഗിൾ ലൈന് പോകാനുള്ള റൂട്ടിൽ ചുരുങ്ങിയതൊരു മൂന്നോ നാലോ ലൈൻ ഉണ്ടാവും. ഓരോന്നോരോന്നങ്ങനെ കയറി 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 അവസാനം ആർക്കും പോകാൻ പറ്റാതെ കുടുങ്ങും. അപ്പോഴാണ് വേറെ കുറേ ആൾക്കാർ ഇടപെട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്. അത് ആദ്യമേ ആ ഒരു നിയമമൊക്കെ പാലിച്ച് നല്ല രൂപത്തിൽ പോവുകയാണെങ്കിൽ സുഖമാണ്.
ഞാൻ ഇന്നലെ ഞാൻ അനുഭവിച്ച ഒരാളാണ്. ബസ്സിൽ വരുമ്പോൾ കോഴിക്കോട് ഒരുപാട് ലേറ്റായി. ഈ പെരിന്തൽമണ്ണയുടെ തൊട്ടപ്പുറത്ത് അങ്ങാടിപ്പുറത്തൊക്കെ ബ്ലോക്കിൽ കാറുകളിങ്ങനെ എന്താ വെച്ചാൽ എല്ലാവർക്കും തിരക്കുണ്ട്, തിരക്കില്ലാത്ത ആരുമില്ല.
അങ്ങോട്ട് അതെ, ആരുമില്ല.
പക്ഷേ നമ്മളുടെ തിരക്കിനെ ഒന്ന് ക്രമീകരിച്ചാൽ എല്ലാവരുടെ സമയം ലാഭിക്കാൻ പറ്റും. ഒരു നമ്മൾ തിരക്കിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഇടയിലുണ്ട് കയറ്റുമ്പോൾ അവരുടെ സമയവും നഷ്ടമാണ്, അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ സമയം നഷ്ടമാണ്.
ഈ ഇടപെട്ട് ചെയ്യേണ്ട കാര്യം കണ്ടറിഞ്ഞ് ചെയ്യുക എന്നതൊരു, കണ്ടറിഞ്ഞിട്ടില്ലെങ്കിൽ പണ്ടാളുകൾ കണ്ടറിയാത്തവൻ കൊണ്ടറിയും എന്നുള്ളതാണ്.
കണ്ടറിയാം,
അതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളിലൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ സാധിക്കണം.
നമ്മൾ എപ്പോഴും ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നമുക്കുണ്ടാവുക എന്നുള്ളത് അതൊരു ശരിക്കും ഒരു തൗഫീഖാണ് ശരിക്കും.
അത് മാത്രമല്ല, ദീനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം പുണ്യമായിട്ട് പറഞ്ഞല്ലോ അല്ലേ?
അതെ അതെ, ആളുകളെ സഹായിക്കുക എന്നുള്ളത് ഏറ്റവും പിന്നെ കൂലി കിട്ടുന്ന ഒരു കാര്യമായിട്ട് മറ്റുള്ളവരെ
മറ്റവൻ്റെ ഒരു സഹായത്തിനാണ് അള്ളാഹു ഫി ഔനിഹി എന്നുള്ളതാണ് അല്ലേ? അള്ളാഹു അവൻ്റെ സഹായിക്കും.
അവൻ്റെ സഹായിക്കും. മാത്രമല്ല, മൻ ഫറജ അൻഹു കുർബത്തൻ, ഒരു മനുഷ്യൻ്റെ പ്രയാസം ഒരാൾ നീക്കിക്കൊടുത്താൽ ഫറജ അല്ലാഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലുള്ള പ്രയാസങ്ങൾ അതാണ് ഏറ്റവും വലിയ പ്രയാസം, അത് അള്ളാഹു എളുപ്പമായി കൊടുക്കും.
ആ ഫറജല്ലാഹു യൗമൽ ഖിയാമത്ത്. അതെ അതെ
അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഒരു നഷ്ടവും വരാനില്ല.
അതെ,
നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്താ നഷ്ടം വരാനുള്ളത്?
ഒന്നുമില്ല.
ചില ആളുകളെന്താ വെച്ചാൽ ഈ പിന്നെ എന്താണ് ഉണ്ടാക്കി വെച്ച ദുരഭിമാനത്തിൻ്റെ കോട്ട ഇടിഞ്ഞ് വീഴുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാനിപ്പോൾ അവനെ പോയി സഹായിച്ചാൽ ഇപ്പം എനിക്കെന്താ കാര്യമുള്ളത്?
അതെ, ഇർഹമു മംഫിൽ അർദ് ഇർഹമുക്കും മംഫിസ് സമ അല്ലേ?
മംഫിസ
അതൊക്കെ ഇതുമായി ചേർത്ത് വെക്കേണ്ട കാര്യം.
കണക്റ്റഡാണ്
നമ്മളൊരു ചെറിയൊരു കാരുണ്യം ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ആകാശത്തുള്ളവൻ അഥവാ നമ്മുടെ രക്ഷിതാധികാരി അള്ളാഹു നമ്മളോടും കരുണ കാണിക്കുന്നുള്ളതാണ്.
ഇതിൽ. പിന്നെ ഈ ഇന്നത്തെ ആളുകളൊക്കെ ചിന്തിക്കണം എന്താ വെച്ചാൽ ഇത് ചെയ്താൽ എനിക്കെന്താണ് ബെനിഫിറ്റ് എന്നാണ്. യഥാർത്ഥത്തിൽ ആ ചിന്തയൊക്കെ മാറി ഈ ശരിക്ക് നേരത്തെ നമ്മൾ പിന്നെ ഓട്ടിസം ബാധിച്ചൊരു ഫാമിലി കാര്യമൊക്കെ പറഞ്ഞല്ലോ.
അതെ
ഈ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ സഹായിച്ചാൽ അയാൾക്ക് അതുകൊണ്ട് ഉപകാരം കിട്ടിയെന്നറിയുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിന് പകരം വെക്കാൻ ലോകത്തൊന്നുമില്ല.
അതെ അതെ
ഈ പിന്നെ ആതുര സേവന രംഗത്തൊക്കെ ഇറങ്ങുന്ന ആളുകളൊക്കെ നമ്മളൊക്കെ ചിലപ്പോൾ വിചാരിക്കും ഇവർക്ക് എന്താണ് കിട്ടുന്നത്, ശരിക്കും അവർക്ക് കിട്ടുന്നത് ശരിക്കും ഒരു പ്ലഷറാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ഈ ചില ആളുകൾക്ക് പിന്നെ സ്ക്രീനുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുമ്പോൾ കിട്ടുന്ന അതിൻ്റെ അപ്പുറത്തുള്ള സന്തോഷം, ഈ ഫുട്ബോൾ കളി കാണുന്ന കുട്ടികൾക്ക് തൻ്റെ ഇഷ്ടതാരം ഗോളടിച്ചാൽ കിട്ടുന്ന സന്തോഷത്തിൻ്റെ ഒരു 10 ഇരട്ടി ശരിക്കും കിട്ടും അത് ഫീൽ ചെയ്താൽ.
ആ അതുപോലെ തന്നെ അല്ലേ, ഖൈറുൻ നാസിമൻ അൻഫഅഹും ബിന്നാസ് എന്നുള്ളൊരു മറ്റൊരു വചനം നമുക്കാണല്ലേ.
അതെ, ജനങ്ങളോട്
ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ആളാണെന്നുള്ളതാണ് അല്ലേ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പിന്നെ എൻ്റെ ഒരു സഹോദരൻ്റെ പ്രയാസം നീക്കാൻ ഇടപെടുന്നതാണ് ഈ പള്ളിയിൽ അഥവാ മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടം എൻ്റെ പ്രയാസപ്പെടുന്ന സഹോദരൻ്റെ പ്രയാസം നീക്കി കൊടുക്കുക.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, പള്ളി
അവിടെ എന്ന് വെച്ചാൽ ഈ ആളുകളെ സഹായിക്കുന്ന വിഷയത്തിൽ ഇസ്ലാം ഒരിക്കലും മതം പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല. അതെ അതെ അതെ, അറുളെന്ന് അതെ അതെ അതെ
ഇർഹമു മംഫിൽ അർള് എന്നാ പറഞ്ഞത്. ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനായി തീരുക എന്നൊക്കെയാണ് ഹദീസിലുള്ളത്.
അതെ
അയൽവാസിയുടെ വിഷയത്തിലാണെങ്കിൽ അവിടെ മതം നോക്കിയിട്ടില്ല.
അതെ
അപ്പോൾ ഏത് മതമായിരുന്നാലും ജാതിയായിരുന്നാലും മാത്രമല്ല, ഫീ കുല്ലി കബിദിൻ റത്ബത്തിൻ അജ്ർ, നനവുള്ള കരളുള്ള എന്തും, അത് പട്ടിയാകട്ടെ പൂച്ചയാകട്ടെ ഒക്കെ,
അതെ. ഏത് മൃഗങ്ങളാട്ടോ, പക്ഷി മൃഗാദികളൊക്കെ വരുന്നൊരു മേഖലയാണ്.
ഈ ദാഹിച്ചു വലഞ്ഞ പട്ടിക്ക് വെള്ളം കൊടുത്തതിനാൽ സ്വർഗം കിട്ടിയ സ്ത്രീയും, പൂച്ചയെ കെട്ടിയിട്ട് പിന്നെ അത് വിശപ്പ് കാരണത്താൽ ചത്തുപോയ പൂച്ച കാരണത്താൽ നരകത്തിലേക്ക് പോയ വ്യക്തിയുമൊക്കെ പഠിപ്പിക്കപ്പെട്ടൊരു മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അത് എന്താകട്ടെ അതിനൊക്കെ സഹായിക്കാനൊരു മെൻറ്റാലിറ്റി നമുക്കുണ്ടാവുക. അത് നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാലും അതൊരു ശരിക്കും നഷ്ടമല്ല, അത് യഥാർത്ഥ നേട്ടമാണ്.
നഷ്ടമല്ലത്, എത്രയോ ഇരട്ടികളായിട്ട് ലഭിക്കാനുള്ളത് കൂടിയാണ്.
ഒരു പിന്നെ ചെളിയിൽ വീണ ഒരു കുട്ടിയെ സഹായിക്കാൻ പോയി നമ്മുടെ കുപ്പായത്തിൽ ചെളിയാകും, ആ കുപ്പായത്തിലായ ചെളി അലക്കിയാൽ പോകും.
അതെ.
പക്ഷെ അത് അവനെ സഹായിക്കാൻ കഴിഞ്ഞാൽ കിട്ടുന്നത് ഈ പിന്നെ കോഴിക്കോട് ഈ മാൻഹോളിലേക്ക് ചാടിയിട്ട് പിന്നെ ഒരു പിന്നെ എന്താണ് അന്യഭാഷ തൊഴിലാളി രക്ഷിക്കാൻ വേണ്ടി ചാടിയിട്ട് ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിയുടെ നമുക്ക് ഓർമ്മയുണ്ട്.
ആ യാ അതെ
അപ്പം അതൊക്കെ വെച്ചാലും ഒരു നല്ല മനസ്സാണ്. ആ ഒരു നല്ല മനസ്സിനുടമകളാകാൻ കഴിയുക എന്നുള്ളതാണ് ഇത്തരം വീഡിയോകളൊക്കെ നമുക്ക് നൽകുന്നൊരു സന്ദേശം.
അതെ. ഓക്കെ, അതാവട്ടെ ഇന്നത്തെ നമ്മുടെ ഒരു ചിന്ത അല്ലേ?
പക്ഷേ എന്താ നമ്മൾ ആ രൂപത്തിൽ ആളെ നോക്കാതെ, പിന്നെ ഒരു ജാതിയോ മതമോ അവസ്ഥയോ നോക്കാതെ എന്താ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത്. ഈ അണ്ണാറക്കണ്ണനും തന്നാലായതാണല്ലോ.
തന്നാലായി.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു കൈത്താങ്ങായിരിക്കും, ചെയ്തു കൊടുക്കലായിരിക്കും. അതുകൊണ്ട് വലിയ നേട്ടം നമുക്കുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഏതായാലും ഒരു വീഡിയോ നല്ലൊരു സന്ദേശമായി തോന്നി.